നടുക്കുന്ന വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വിജയുടെ റാലിയിൽ പങ്കെടുത്ത തിക്കിനും തിരക്കിനുമിടയിൽ 11 പേർ മരിച്ചു എന്നുള്ള വാർത്തയാണ് വരുന്നത്. വലിയ ആൾക്കൂട്ടമായിരുന്നു കരൂർ എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ സ്ഥലത്തുണ്ടായിരുന്ന കരൂരിൽ നടന്ന വൻ റാലിയിൽ തിക്കിലും തിരക്കിലും ഒരു കുട്ടിയെ കാണാതായി എന്ന അറിയിപ്പ് വന്നതോടെ വിജയ് തിക്കിലും തിരക്കിലും അത് അപകടത്തിലേക്ക് നീക്കുമെന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹം പ്രസംഗം നിർത്തുകയായിരുന്നു. എന്നാൽ ഈ തിക്കിലും തിരക്കിലും പെട്ട് ഇപ്പോൾ 11 പേർ മരിച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
4.5 வருஷம் முடிஞ்சிருச்சு. இப்ப போய் ஒன்றிய அரசு கிட்ட அமைச்சர்கிட்ட கோரிக்கை வைக்கிறாரு.
ചില ആളുകൾ ഗുരുതരാവസ്ഥയിൽ ICUവിൽ തുടരുന്നുവെന്നും വാർത്ത വരികയാണ്.
என்னன்னு செருப்பு
വളരെ വളരെ നടുക്കുന്ന വാർത്തയാണ് കരൂരിലെ വിജയുടെ റാലിക്കിടയിൽ നിന്നുണ്ടായിട്ടുള്ളത്.
ஐயா அமைச்சர்கிட்ட அப்பவே கேட்டேன்,
വൻ അപകടം നടന്നുവെന്നാണ് വിവരം. ഏതാണ്ട് 50ഓളം പേർക്ക് പരിക്കേറ്റുവെന്നും വാർത്ത വരുന്നു. കുറച്ച് ഈ പരിക്കേറ്റവർ കുറച്ച് കുട്ടികളുമുണ്ട് എന്ന രീതിയിലുള്ള വിവരങ്ങൾ വരുന്നു. മാത്രവുമല്ല മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാൻ സാധ്യതയുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകളും കരൂർ എന്ന വിജയുടെ റാലി നടന്ന സ്ഥലത്ത് നിന്ന് വരികയാണ്. നമ്മുടെ പ്രതിനിധി മുഹമ്മദ് റഹീസ് കരൂരിലുണ്ട്. റഹീസ് തത്സമയം ചേരുകയാണ്. ശരിക്കും തമിഴ്നാട്ടിൽ ഇപ്പോൾ 12 പേർ മരിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. മരണസംഖ്യ ഉയരും എന്ന് ഞങ്ങളുടെ പ്രതിനിധി മുഹമ്മദ് റഹീസ് അറിയിച്ചിരുന്നു. കരൂർ ജില്ലയിലെ കരൂരിൽ നടന്ന വിജയുടെ റാലിക്കിടയിലെ തിക്കിലും തിരക്കിലും പെട്ട് 12 പേർ മരിച്ചു എന്ന ഏറ്റവും ഷോക്കിംഗ് ആയിട്ടുള്ള വാർത്ത വരികയാണ്. തമിഴ് വെട്രി കഴകം നേതാവ് വിജയുടെ പ്രസംഗം കേൾക്കാനെത്തിയ ആരാധകരാണ്. ഇപ്പോൾ കുറച്ചുകൂടി ഷോക്കിംഗ് ആയിട്ടുള്ള അടുത്ത വാർത്ത വരുന്നു. മരണം 14 ഉയർന്നു എന്ന് വാർത്ത വരികയാണ്. 20-ലധികം പേർ സംഭവ സ്ഥലത്ത് തന്നെ കുഴഞ്ഞു വീണിരുന്നു. കുഴഞ്ഞു വീണതിൽ 6 കുട്ടികളും ഉണ്ടായിരുന്നു. ICUവിലെ കുട്ടികളും ഉണ്ടെന്നാണ് മനസ്സിലാകുന്നത്. കരൂരിലെ വേലുച്ചാമിപുരത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നടന്ന് കുറച്ചുകൂടി സേഫായ സ്ഥലമാണ് എന്ന് കരുതിയാണ് ഈ വേലുച്ചാമിപുരം സെലക്ട് ചെയ്തിരുന്നത്. എന്നാൽ അവിടെ നിന്ന് ഇപ്പോൾ 14 പേർ മരിച്ചു എന്ന വാർത്ത വരുന്നു. നാമക്കലിനടുത്താണ് ഈ സംഭവം. വേലുച്ചാമി കരൂർ ജില്ലയിലെ വേലുച്ചാമിപുരം എന്ന എക്സാക്ട് സ്പോട്ടിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. വിജയുടെ റാലിയിലെ വലിയ റാലിയായിരുന്നു. ജനലക്ഷങ്ങൾ പങ്കെടുത്ത റാലിയിൽ ഈ പങ്കെടുത്ത ആളുകൾ തിക്കിലും തിരക്കിലും പെട്ടു. ഒരു കുട്ടി കാണാതായി എന്ന വിജയ് തന്നെ വേദിയിൽ അനൗൺസ് ചെയ്യുകയുണ്ടായി. ഈ അനൗൺസ്മെൻറ്റ് കേട്ട് കഴിഞ്ഞുണ്ടായിട്ടുള്ള തിക്കിലും തിരക്കിലുമാണോ എന്നറിയില്ല. ഈ വേലുച്ചാമിപുരത്തെ തിക്കിലും തിരക്കിലും പെട്ട് 14 പേർ മരിച്ചു. 50ഓളം ആളുകൾ പരിക്കേറ്റുവെന്ന വിവരം വരുന്നു. അതിനിടയിലാണ് മരണസംഖ്യ ഉയരുന്നത്. ഈ 6 കുട്ടികൾ കുഴഞ്ഞു വീണുവെന്നും വാർത്തയുണ്ടായിരുന്നു. കുട്ടികളും ഇപ്പോൾ ICUവിലുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നമ്മളുടെ പ്രതിനിധി ഈ വേലുച്ചാമിപുരത്ത് നമ്മുടെ പ്രതിനിധി മുഹമ്മദ് റഹീസ് ഉണ്ട്. ആശുപത്രിയിലേക്ക് ആരോഗ്യവകുപ്പ് മന്ത്രിയും അതുപോലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രി നിയോഗിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിൻ്റെ നിർദ്ദേശപ്രകാരം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും അതുപോലെ ആരോഗ്യവകുപ്പ് മന്ത്രിയും സ്ഥലത്തെത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. വിജയ് ശരിക്കും കരൂരിൽ എത്തേണ്ടിയിരുന്നത് ഇന്ന് ഉച്ചയ്ക്കായിരുന്നു. എന്നാൽ പോലീസ് നിർദ്ദേശങ്ങളൊന്നും പാലിച്ചിട്ടില്ല എന്നാണ്. ഇപ്പോൾ ആശുപത്രിയിൽ തമിഴ്നാട്ടിലെ മുൻ മന്ത്രി സെന്തിൽ ബാലാജി എത്തിയിട്ടുണ്ട്. 14 പേർ മരിച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അത്യന്തം ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു വാർത്തയാണ് കരൂരിലെ വേലുച്ചാമിപുരത്ത് നിന്ന് വരുന്നത്. മുഹമ്മദ് റഹീസ് വേലുച്ചാമിപുരത്ത് നിന്നും തത്സമയം ചേരുകയാണ്. ഇപ്പോഴവിടെ യഥാർത്ഥത്തിൽ ക്രമസമാധാന നില ഭദ്രമാണോ? ഈ തിക്കും തിരക്കും ഒഴിഞ്ഞിട്ടുണ്ടോ? എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? ഈ അടുത്ത് നല്ല ആശുപത്രികളുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്താണ് റഹീസ് നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരങ്ങൾ?
ഇതിൽ ഏറ്റവും പ്രധാനം 14 മരണം സ്ഥിരീകരിക്കുന്നു. ഓരോ മിനിറ്റ് അനുസരിച്ച് മരണസംഖ്യ ഉയരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഭയപ്പെടുത്തുന്നത്, ആശങ്കപ്പെടുത്തുന്നത്. കരൂരിലെ വേലുച്ചാമിപുരത്തു നിന്നും ഈ പരിക്കേറ്റവരെ ഏതാണ്ട് 50 പേരിലധികം പരിക്കേറ്റവരുണ്ട്. ഈ പരിക്കേറ്റവരെ നിലവിൽ കരൂരിലെ സർക്കാർ ആശുപത്രിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അവിടെ ഇതിനു വേണ്ടിയുള്ള സജ്ജീകരണങ്ങളൊക്കെ വളരെ പെട്ടെന്ന് നടത്തി തൊട്ടടുത്തുള്ള ആശുപത്രികളിൽ നിന്നും ഡോക്ടർമാരെ അടക്കം ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഈ മുൻ മന്ത്രി സെന്തിൽ ബാലാജി, അദ്ദേഹത്തിനാണ് കരൂരിൽ DMKയുടെ ചുമതലയുള്ളത്. അദ്ദേഹം നേരിട്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അദ്ദേഹമാണ് ആദ്യം നേരിട്ട് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. അതിനുശേഷമാണ് ഈ മരണസംഖ്യ ഉയരുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കപ്പെടുത്തുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. അതിന് പിന്നാലെ നിലവിൽ ഇപ്പോൾ കൂടുതൽ മന്ത്രിമാരടക്കം, ആരോഗ്യമന്ത്രി അടക്കം ഇപ്പോൾ ആശുപത്രിയിലെത്തി ഈ രോഗികളെ കാണുന്നുണ്ട്, അവരെ കണ്ട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ വലിയ നടുക്കമുണ്ടാക്കുന്ന ഒരു അപകടമാണ് ഇപ്പോൾ കരൂരിൽ ഉണ്ടായിരിക്കുന്നത്. കരൂരിലെ വേലുച്ചാമിപുരത്താണ് ഇന്ന് വൈകിട്ട് 7:30 വിജയ് സംസാരിക്കാൻ എത്തുന്നു. വിജയ് എത്തുന്നതോടുകൂടി അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം, ആ തടിച്ചുകൂടിയിരുന്ന പതിനായിരക്കണക്കിന് വരുന്ന ആളുകളെല്ലാം കൂടി വിജയുടെ അടുത്തേക്ക്, വിജയുടെ പ്രചാരണ വാഹനത്തിനടുത്തേക്ക് ഓടിയെത്തുന്നു. വിജയുടെ ആ വാഹനത്തിനടുത്തേക്ക് വരുമ്പോഴാണ് ഇത്തരത്തിൽ ഈ ഒരു തിക്കും തിരക്കും ഉണ്ടാകുന്നത്. അങ്ങനെ തിക്കും തിരക്കും ഉണ്ടായി അവിടെ വെച്ച് തന്നെ ഏതാണ്ട് 30-ലധികം പേർ കുഴഞ്ഞു വീഴുകയാണ്. അവരെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.